കാളാഞ്ചി അടിച്ചിട്ടുണ്ട്. നിസാം അവിടെ മൽപ്പിടുത്തം നടത്തുന്നുണ്ട്. എന്തായാലും നോക്കാം.
ടൈമാണ്.
ഡ്രാഗ് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. ആ പൊളി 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 പൊളി. ആ കൊള്ള പൊളിയാണ് പൊളി. ഓടി ഓടി പൊളി പൊളി ആവോട്ടെ. എടാ ജസ്റ്റ് ഹുക്കാണ് പണിയാവോട്ടത്.
ഷാഡാണല്ലേ.
പണിയാവും, പോകും മാറിക്കോ.
പൊക്കണ്ട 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 മച്ചാ, പൊക്കണ്ട പൊക്കണ്ട.
നോക്കിട്ടാ നോക്കിട്ടാ ശരി.
എടുക്ക്, നോക്കി നോക്കി എടുക്ക, നോക്കി നോക്കി.
ഉക്കൂട് കൊടുക്കൽ ഇടുമ്പോ തന്നെ കൂടെ ഉക്ക്.
ആ കാളാഞ്ചി മിസ്സായി പോയി. ജസ്റ്റ് ഹുക്ക കയറിയിട്ടുണ്ടായുള്ളൂ, അത് പോയി.
ആഹാ നൈസ്.
ഇപ്പുറത്ത് കരിമീനെ പിടിക്കാനിട്ടപ്പോൾ കിട്ടിയ മീൻ എന്താണെന്നൊന്ന് നോക്ക്.
കട്ടറായിരിക്കും. കരിമീനാണെങ്കിൽ ഹെവി കരിമീൻ കട്ടറാവാൻ ചാൻസ് ഉണ്ട്. എല്ലാ സൈഡിലേക്ക് ഓടല്ലേ.
തീറ്റ ഇന്ന് നമ്മുടെ ഗോതമ്പ് പൊടിയല്ല, മൈദപ്പൊടി ഇട്ടേക്കണത്. നമ്മൾ ബാക്കിയെല്ലാം സെയിം തന്നെ, ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടി ഇട്ടാണ്. എന്തായാലും ഒരു പ്രതീക്ഷയില്ലാത്ത മീനാണ് കയറി അടിച്ചേക്കണത്. എന്തായാലും അത് കണ്ടു നോക്കട്ടാ.
അവിടെ മീനെ കാണാനുള്ളല്ലടാ.
എനിക്ക് ആഗ്രഹമുണ്ട് ഇതിനൊന്ന് ചാടണമെന്ന്. ഏറ്റവും അവസാനം വെച്ചങ്ങാണ്ട് പൊട്ടിപ്പോയി കഴിഞ്ഞ്
ബക്കറ്റിലേക്ക് കയറ്റാനല്ലേ പറ്റുള്ളൂ.
അങ്ങോട്ട് കരയിലേക്ക് ഏറ്റാ കേറണയാണെങ്കിൽ എനിക്ക് തോന്നല്ലട്ടെ.
എത്തി അടുത്തെത്തിയാ
ആ അടുത്ത അപ്പൊ കാണാൻ പറ്റും മിക്കവാറും. നോയിക്കോട്ടെ, കട്ടറായിരിക്കും ചിലപ്പോ.
വറ്റേണ്.
വറ്റേ അയ്യേ, എടാ ഇതെങ്ങനെ കിട്ടൂടാ?
എടാ
എടാ മറ്റേ മൈദപ്പൊടി നോക്കി നീ സാധനത്തിലാണ് അടിച്ചേക്കണത് ഇതില്. അയ്യോ, അതിന്റെ കുളത്തും ഈ സംഭവങ്ങളൊക്കെ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അയ്യേ, ഞാൻ എടുക്കാൻ കരയിലേക്ക് കേട്ടാ.
എടാ എടാ എങ്ങനെ എടുക്കൂടാ? ധൃതി കാണിക്കണ്ട ഏട്ടാ, ധൃതി കാണിക്കണ്ട മോനെ.
ഏ ഇല്ല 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 ഇല്ല, കാണിക്കില്ല. ഇത് കേട്ടാണ് ഇതിനെ. അയ്യേ, മറ്റേ പൊടിയിലടിച്ചേക്കണ ഇതിനെ കേറ്റു. പിന്നെ ഇത്ര ഓടിയിട്ട് വറ്റ വന്നില്ലെങ്കിലേ ഇത് കേറ്റു. വീട് കട്ടി വരുന്നിട്ടാ.
മൈദപ്പൊടിയില്, മൈദപ്പൊടിയില്. എടാ, എവിടെ എവിടെ കയറിയേക്കണത്? അയ്യോ, ചെറിയ കുളത്ത്, കരിമീൻ കുളത്തിലാണ്.